കേരളത്തിന്റെ IT ഹബ്ബായ ERNAKULAM ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 4.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി 5 മീറ്ററോളം വീതി വരുന്ന മുനിസിപ്പാലിറ്റി ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി വടക്ക് ദർശനമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM Kakkanad info പാർക്കിനടുത്ത് തേവക്കലിൽ 6.500 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3250 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സർവന്റ് ബാത്റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ലക്ഷൂറിയസ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. പൂർണ്ണമായും ഓട്ടോമേഷൻ സൗകര്യം ഉപയോഗിച്ച് തുറക്കാകുന്ന ഗേറ്റാണ് വീടിന് മുൻപിലായി നൽകപ്പെട്ടിരിക്കുന്നത്. വീതിയേറിയ സ്ലൈഡിംഗ് ഗേറ്റും മനോഹരമായിട്ടുള്ളൊരു പോക്കറ്റ് വിക്കറ്റ് ഗേറ്റുമാണ് വീടിന് മുൻഭാഗത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. 5 മീറ്ററോളം വീതി വരുന്ന മുനിസിപ്പാലിറ്റി റോഡിൽ നിന്ന് റിമോട്ട് കൺട്രോളിൽ തുറക്കാവുന്ന സ്ലൈഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. 2 കാറുകൾ കവേർഡായി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ കാർ പോർച്ചിൽ ലഭ്യമാണ്. കൂടാതെ മറ്റൊരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുവാനുള്ള വിശാലത കോബിൾ സ്റ്റോൺ പാകിയ വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്ത് നമുക്ക് ലഭ്യമാണ്. ഈ വീടിന്റെ എല്ലാ ഭാഗത്തും വളരെ മനോഹരമായിട്ടുള്ള ഗാർഡൻ വർക്കുകളെല്ലാമാണ് നൽകിയിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തെ ഭിത്തി നിറയത്തക്ക രീതിയിൽ നാച്ചുറലായി ഒട്ടിച്ചിരിക്കുന്ന സ്റ്റോണുകൾ പതിപ്പിച്ച ഭാഗം വളരെ ആകർഷണീയമായിട്ടാണ് എല്ലാവർക്കും അനുഭവവേദ്യമാവുക. വീടിന്റെ മെയിൻ ഡോറിന് അഭിമുഖമായി നൽകിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വിക്കറ്റ് ഗേറ്റിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനും ബോർവെല്ലുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ കിണർ സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകൾ പതിപ്പിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലാണ് ഈ കിണർ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഗാർഡൻ വർക്കുകളും ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നതാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 500 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് 800 മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 2.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 4.5 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 9 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 19 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 8 അടി നീളത്തിലുള്ള വളരെ വലിയ വാതിലുകളാണ് ഈ വീട്ടിൽ എല്ലാ ഭാഗത്തും നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് ഒറ്റപ്പാളിയിൽ തീർത്ത തേക്കിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫിംഗർ പ്രിൻ്റ് സൗകര്യമുള്ള വാതിൽ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. വില കൂടിയ BLDC ഫാനുകൾ അടക്കം നൽകി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മുൻഭാഗത്തെ ഭിത്തിയിലായി TV യൂണിറ്റിനായി പ്രത്യേകം പ്രൊവിഷനും വിട്ടു നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിഗംഭീരമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഒരുപക്ഷെ ഈ വീട്ടിൽ ഏറ്റവും ആകർഷണീയമായി അനുഭവവേദ്യമാവുക ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തിനോട് തൊട്ടു ചേർന്നിട്ടുള്ള ഈ പാഷിയോ ഭാഗമാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള വാട്ടർ ഫൗണ്ടനും ഗാർഡനും മനോഹരമായിട്ടുള്ള ഒരു പോണ്ടുമെല്ലാം ഈ ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റുകൾ സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശം 20ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. പൂർണ്ണമായും വുഡൻ ഫിനിഷിലാണ് ഈ ഭാഗത്തെ ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറും നൽകിയിരിക്കുന്നുണ്ട്. ഭംഗിയുള്ള സ്റ്റോൺ വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ വീടിൻ്റെ സ്റ്റെയർ കേസ് ഏരിയ. മനോഹരമായിട്ടുള്ള തേക്കിൽ തീർത്ത പൂർണ്ണമായും വുഡൻ ഫിനിഷിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗം ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. നമുക്കിനി വീട്ടിൻ്റെ ഏറ്റവും പ്രധാന മേഖലയായ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കുവാൻ സൗകര്യം ലഭിക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള വിശാലമായ ഒരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ റെഫ്രിജറേറ്റർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് സൗകര്യവും നമുക്കായി ഒരുക്കി നൽകിയിരിക്കുന്നു. BLDC ഫാനുകൾ ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. കിച്ചൺ വർക്ക് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സർവന്റ് ബാത്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ധാരാളം ജനാലകൾ നൽകിയിരിക്കുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിൽ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാറും സെറയുമാണ്. മനോഹരമായ രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തേതും മാസ്റ്റർ ബെഡ്റൂമിലേക്കുമാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളവും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബുകൾ കൊണ്ട് സമ്പന്നമാക്കി നൽകപ്പെട്ടിരിക്കുന്നു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബേ വിൻഡോയും ഈ ഭാഗത്ത് നമുക്കായി അനുഭവവേദ്യമാണ്. ബെഡ്റൂമിൽ നിന്ന് ബാത്റൂമിനെ ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം ഡോർ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം മനോഹരമായിട്ടുള്ള ഒരു വുഡൻ ഫിനിഷിലുള്ള വളരെ ലക്ഷൂറിയസ് അനുഭവം നൽകുന്ന ഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഭംഗിയുള്ള സ്റ്റോൺ വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ഷാൻലിയറും നമുക്ക് കാണുവാനായി കഴിയും. എത്ര പ്രായമായവർക്കും അനായാസേന മുകൾ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് ഈ ഭാഗത്തെ സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിലൂടെ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള സ്റ്റോൺ വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ഭാഗം വളരെ ലക്ഷൂറിയസ് അനുഭവമാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഭംഗിയുള്ള അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കി നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഇരിപ്പിടത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗവും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഈ ഭാഗം നിറയത്തക്ക രീതിയിൽ ഗ്ലാസ് പാർട്ടീഷനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ആവോളം ഈ വീട്ടിനകത്ത് ആസ്വദിക്കുവാനായി കഴിയും. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള വലിയ വിൻഡോകൾ തന്നെയാണ് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ ഏറ്റവുമധികം മനോഹാരിത അനുഭവവേദ്യമാകുന്ന ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് പരിചയപ്പെടുത്തുവാനായി കഴിയുക. എങ്ങോട്ട് നോക്കിയാലും ഹരിതാഭയും പച്ചപ്പും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് വലിയൊരു ഗാർഡൻ ഏരിയയും മനോഹരമായിട്ടുള്ള ചെടികളും വെച്ച് പിടിപ്പിച്ച് കണ്ണിന് ഇമ്പമേകുന്ന രീതിയിൽ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാൽക്കണി ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്.
ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനത് സമാനമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 16 അടി നീളവും 14 അടി വീതിയിലുമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗാർഡൻ ഏരിയ എല്ലാം സെറ്റ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധം ഹൈഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലാണ് ഈ ബാത്റൂമും ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. അഞ്ചാമതൊരു ബെഡ്റൂമായോ വർക്ക് ഏരിയ സ്പേസായോ ഓഫീസ് സ്പേസായോ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ തന്നെയാണ് വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നതിനായിട്ടുള്ള സൗകര്യങ്ങൾ നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നു. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം തേവക്കലിൽ 6.500 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3250 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലക്ഷൂറിയസ് വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 2 കോടി 48 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിന് 80% ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ഏർപ്പാടാക്കി നൽകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.